റൂഫിംഗ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ നമ്മുടെ ഡിസൈനിന് ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ള മെറ്റീരിയൽ സെലക്ഷനാണ് ആദ്യം ചെയ്യേണ്ടത്. ഇവിടെ നമ്മുടെ വർക്ക് ഒരു കൊളോണിയൽ ഡിസൈനിലുള്ള വീടായത് കാരണം അത്തരത്തിലുള്ള ഒരു റോമൻ പ്രൊഫൈൽ ടൈലാണ് നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. ആൾറെഡി ഫ്ലാറ്റ് കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വരുന്ന ഒരു റൂഫിംഗ് ആയത് കാരണം ഇൻഡസ്ട്രിയൽ വർക്കിൻ്റെ മുകളിൽ വൈറ്റ് ക്ലേ ആണ് നമ്മൾ പ്രിഫർ ചെയ്തിട്ടുള്ളത്. നാച്ചുറൽ ക്ലേ ആകുമ്പോൾ അതിൽ ഫംഗൽ ഗ്രോത്ത് വരാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ഈ സ്റ്റേജിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടതാണ് നമ്മുടെ സോളാർ പാനൽ. നമ്മുടെ വീടിൻ്റെ ഓറിയൻറ്റേഷൻ അനുസരിച്ചിട്ട് ഏത് സൈഡിലേക്കാണ് നമ്മുടെ പാനൽ വരുന്നത്, അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള അതിൻ്റെ ലൈറ്റിംഗ് കിട്ടുന്ന രീതിയിലുള്ള അതിൻ്റെ പൊസിഷനിങ്, അതുപോലെ തന്നെ നമ്മുടെ റിക്വയർഡ് കപ്പാസിറ്റിക്ക് അനുസരിച്ച് എത്ര പാനൽ വേണം, അതിനുള്ള ഇൻഡസ്ട്രിയൽ വർക്ക് കൂടെ ഈ സ്റ്റേജിൽ ചെയ്തിടുന്നത് നല്ലതാണ്. മലപ്പുറം ജില്ലയിലെ വെട്ടത്തൂർ പ്രോഗ്രസ്സിംഗ് ആയിട്ടുള്ള ഒരു വർക്കിൻ്റെ വിഷ്വൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിർമ്മാണ സംബന്ധമായ എല്ലാവിധ എഞ്ചിനീയറിംഗ് സേവനങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.